സിനിമയിലെങ്കിലും നമിതയ്ക്ക് നല്ല വരുമാനമാണ്. കൊച്ചിയിൽ തന്റെ പേരിൽ വാങ്ങിയത് നിരവധി പ്ലോട്ടുകൾ. സിനിമയില്ലാതായതിന് കാരണം ദിലീപാണെന്ന് മറ്റു ചിലർ. 2012-ൽ പുതിയ തീരങ്ങളിൽ താമര എന്ന നായിക റോൾ ചെയ്യുമ്പോൾ 16 വയസ്സ് മാത്രമായിരുന്നു നടിയുടെ പ്രായം. എന്നിട്ടും വളരെ പക്വതയോടെ റോൾ മികച്ചതാക്കി. സിനിമ വലിയ വിജയം നേടിയില്ലെങ്കിലും നമിതയ്ക്ക് തുടരെ തുടരെ നിരവധി അവസരങ്ങൾ ലഭിച്ചു. അതും ദുൽഖർ സൽമാനും ദിലീപ്, കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ, ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ തുടങ്ങിയ മലയാള സിനിമയിലെ മുൻനിര താരങ്ങൾക്കൊപ്പം. സൗണ്ട് തോമയായിരുന്നു നമിതയുടെ സിനിമാ ജീവിതത്തിലെ വഴിത്തിരിവ്. പിന്നീട് വിക്രമാദിത്യൻ കൂടെ സംഭവിച്ചതോടെ നമിത മലയാളത്തിൽ തിരക്കുള്ള നായിക നടിയായി. 14 വർഷത്തെ കരിയറിനിടെ 30ഓളം സിനിമകളിൽ അഭിനയിച്ചു. തമിഴ്, തെലുങ്ക് സിനിമകളും ഇതിൽ ഉൾപ്പെടുന്നു. കമാര സംഭവത്തിന് ശേഷം നമിതയ്ക്ക് നല്ലൊരു ഹിറ്റ് ലഭിച്ചിട്ടില്ല. ഒരു നായികയ്ക്ക് വേണ്ട എല്ലാ ഘടകങ്ങളും ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് നമിത ഒതുങ്ങിപ്പോയതെന്ന സംശയം പ്രേക്ഷകർക്കുണ്ട്. ഒരു കാലത്ത് നമിത ചെയ്ത റോളുകൾ ഇപ്പോൾ ചെയ്യുന്നത് മമിത ബൈജുവും അനശ്വര രാജനും കല്യാണി പ്രിയദർശനുമെല്ലാമാണ്. ഒട്ടുമിക്ക സംവിധായകരുടെയും ആദ്യ ചോയ്സ് ഇന്ന് ഇവരാണ്. നായികയായി തിളങ്ങി നിന്ന സമയത്ത് കഴിവ് മാർക്കറ്റ് ചെയ്യുന്നതിൽ നമിതയ്ക്ക് പറ്റിയ പാളിച്ചയാണ് കരിയറിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന താഴ്ചകൾക്കുള്ള ഒരു കാരണമെന്ന് ഒരു വിഭാഗം സിനിമാ പ്രേമികൾ പറയുന്നു. മറ്റു ചിലർ ദിലീപ് ഒതുങ്ങിപ്പോയപ്പോൾ നമിതയുടെ കരിയറിലും ഇടിവ് സംഭവിച്ചതെന്നും റെഡിറ്റിൽ കുറിച്ചു. 14 വർഷത്തെ സിനിമാ ജീവിതത്തിനിടയിൽ നമിത ഏറ്റവും കൂടുതൽ നായികയായിട്ടുള്ളത് ദിലീപ് സിനിമകളിലൂടെയാണ്. അതാകും ഇത്തരത്തിലൊരു തോന്നൽ പ്രേക്ഷകരിൽ വരാൻ മറ്റൊരു കാരണം. സൗണ്ട് തോമ മുതൽ ദിലീപായും മകൾ മീനാക്ഷിയുമായി നല്ലൊരു ആത്മബന്ധം നമിതയ്ക്കുണ്ട്. കമാര സംഭവത്തിൽ പോലും നല്ലൊരു വേഷമാണ് നമിതയ്ക്ക് ദിലീപ് നൽകിയത്. മീനാക്ഷിയുടെ ബെസ്റ്റ് ഫ്രണ്ടുമാണ് നമിത പ്രമോദ്. 2 വർഷം മുമ്പാണ് നടി ബിസിനസ്സിലേക്കും പണം ഇൻവെസ്റ്റ് ചെയ്തു തുടങ്ങിയത്. തുടക്കം സമ്മർ ടൗൺ കഫേ എന്ന റെസ്റ്റോറന്റ് ആരംഭിച്ചുകൊണ്ടായിരുന്നു. കൊച്ചിയിലെ ബെസ്റ്റ് ഫുഡ് സ്പോട്ടിൽ ഒന്നാണ് സമ്മർ ടൗൺ കഫേ. ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നവർക്കും ശാന്തമായി കുറച്ചുനേരം വിന്റേജ് വൈബിൽ ചെലവിടാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ സ്പോട്ടാണ് നമിതയുടെ റെസ്റ്റോറന്റ്. വെസ്റ്റേൺ വിഭവങ്ങളാണ് മെനുവിലുള്ളത്. ഷെഫായി പ്രവർത്തിക്കുന്നത് നമിത കസിൻസ് തന്നെയാണ്. അടുത്തിടെ ഒരു ക്ലോത്തിംഗ് ബ്രാൻഡും നമിത ആരംഭിച്ചിട്ടുണ്ട്. സിനിമയിലെങ്കിലും ബിസിനസ്സിലൂടെയും പരസ്യചിത്രങ്ങൾ, ഫോട്ടോഷൂട്ടുകൾ എന്നിവയിലൂടെയും മാസം ലക്ഷങ്ങൾ നടി സമ്പാദിക്കുന്നുണ്ട്. അടുത്തിടെ നടി കൊച്ചിയിൽ പുതിയ പ്ലോട്ടുകൾ തന്റെ പേരിൽ വാങ്ങിയതും റിപ്പോർട്ടിലുണ്ട്.